അപ്പോളേ ഞാൻ പെട്ടെന്ന് പോകുന്നതെന്താ വെച്ചാൽ നമ്മളെ ട്രാഫിക് ബ്ലോക്കാണ്. കുഞ്ഞുട്ടിയെ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്നറിയങ്ങള്? അതിൻ്റെ മുന്നേ അതേ പറഞ്ഞുതരാം. നമ്മളെ ഹുസ്നാനെ കുറേ ആളുകൾക്ക് നമ്മളെ വീഡിയോയിൽ അറിയാം. ഹുസ്ന, എങ്ങോട്ട് പാർക്ക് സെറ്റാ? സെറ്റാണ്. പാർക്ക് കയറാൻ കഴിഞ്ഞോ? എന്നാ നമുക്ക് തിരക്ക് കഴിഞ്ഞിട്ട് വരാം അല്ലേ? നിങ്ങളെപ്പോഴെത്തിയേ?
ഒരു 6, 6:15.
6:15 അല്ലേ? അപ്പം ഞാൻ ഏതായാലും ഒഴിവിനനുസരിച്ച് വന്നിട്ട് ഇനിയിപ്പോൾ ഇന്ന് 2 ദിവസം തിരക്കാകാരം. അപ്പം നമുക്ക് തിരക്ക് കഴിഞ്ഞിട്ടേ പറഞ്ഞാ സൂപ്പറായിക്കണ പറഞ്ഞാ അടിപൊളിയാ. ഓക്കെ, നമുക്ക് ഇനി ഏതായാലും തിരക്ക് കഴിഞ്ഞിട്ട് വന്നിട്ട് സുഖമായിട്ട് കാണാം അല്ലേ? അപ്പോളേ നമ്മളെ ഹുസ്നയാണത്. നമ്മുടെ ഹുസ്നാക്ക് ചെറിയൊരു തളർച്ച കുറേ മുന്നേ വന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് അവൾക്ക് പിന്നെ പാർക്കിലേക്ക് കയറാൻ കഴിയില്ല, തിരക്ക് കൂടുതലാണ്. അപ്പോൾ ഞാൻ വന്നതിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ ഈ ഒരു ടൂറിസ്റ്റിക്ക് വരുന്ന നമ്മുടെ റോഡിൻ്റെ അവസ്ഥ നമുക്കറിയാം. ചെറിയ റോഡാണ്, പാർക്കിങ്ങിന് ബുദ്ധിമുട്ടാണ്. ഇവിടുത്തെ ഇവരെ പാർക്കിംഗ് ഏരിയ അടക്കം ഫുള്ളാണ്. അപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ വരുന്ന ആളുകൾ രണ്ട് സൈഡിലും വണ്ടി പാർക്ക് ചെയ്യരുത്. കാരണം ഒരു വണ്ടിക്ക് പോകേണ്ട കറക്റ്റ് റോഡാണ്. അപ്പൊ ഒരു സൈഡിൽ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സൈഡിൽ കൂടി വണ്ടി പോവാം. ദയവ് വിചാരിച്ചാണ്ട് നമ്മൾ വരുന്ന ആളുകൾ മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടാണ് രീതിയിൽ വാഹനം പാർക്ക് ചെയ്യരുത്. ഇന്നൊരുപാട് കോളുകൾ വന്ന് ഒരുപാട് പരാതികളുണ്ട്, ഒരുപാട് ആളുകളൊക്കെ ചേർന്നിട്ട് ആ ബ്ലോക്ക് തീർത്തിട്ടുള്ളത്. അപ്പോൾ ദയവ് വിചാരിച്ച് നമ്മുടെ പാർക്കാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ദൂര സ്ഥലങ്ങളിൽ പോയിട്ടാണെങ്കിലും ജില്ലക്ക് പുറത്തും സംസ്ഥാനത്തിനൊക്കെ പുറത്തൊക്കെ പോയി കാണുന്ന ഒരു അടിപൊളി സെറ്റപ്പായിട്ടാണ് നമ്മളൊരു പാർക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രകൃതിക്ക് ദോഷം വരാത്ത രീതിയിൽ ഉള്ള സ്ഥലത്ത് എങ്ങനെയാണോ ഈ പ്രകൃതിയിലെ മരങ്ങൾ നിൽക്കുന്നത് അതുപോലെയാണ് ഈ ഒരു സെറ്റപ്പ് ആക്കി വെച്ചിട്ടുള്ളത്. എന്തായാലും വരുന്ന ആളുകളെ പരമാവധി സഹകരിക്കുക, ബ്ലോക്ക് ഉണ്ടാക്കരുത്, മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടാകരുത്. എന്തായാലും ഈ പെരുന്നാൾ പിറ്റേന്നായിട്ട് ഞാനിപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് വന്നതാണ്, വരണമെന്ന് വിചാരിച്ചു. അപ്പോൾ നാട്ടിൽ നമുക്ക് ഒരുപാട് രണ്ട് വീഡിയോ കവർ ചെയ്താണ്. അപ്പോൾ ഒരുപാട് പ്രശ്നം ഉണ്ടായതുകൊണ്ട് വരാത്ത. എന്തായാലും സംഭവം സെറ്റാണ്, വൻ തിരക്കാണ്, ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചു എന്ന് മാത്രം. പാർക്ക്
നൈസ് എക്സ്പീരിയൻസ്.
എന്താ പറയാനുള്ളത്?
നല്ല രസമുണ്ട്.
ആ,
നല്ല രസമുള്ള സാധനേനു.
നല്ല രസമുള്ള സാധനോ?
സാധനല്ല.
പാർക്ക്
അടിപൊളി അടിപൊളി കിടുക്കാച്ചി പാർക്ക്.
കിടുക്കാച്ചി പാർക്ക്. ആ, ഇതൊക്കെ പോകുന്നു എല്ലാവരും ഉണ്ടോ? എയിലേക്ക് കയറിയത്? എല്ലാത്തിലും കയറിയോ? അല്ലാതെ നിങ്ങൾക്ക് അടിപൊളിയാ, അടിപൊളി. എപ്പോഴാ വന്ന്? ഫുള്ള് കയറിയോ? ഓക്കെ.
പെരുന്നാൾ തിരക്കോ?
പെരുന്നാൾ തിരക്കാണ്. എങ്ങനെയുണ്ട് പാർക്കാണ്?
ടോപ്പ് പാർക്കാണ്.
ആളുകൾ തിരക്കുന്ന കേട്ടോ, അടിപൊളിയാ.
നല്ല ആൾക്കാരുണ്ട് പെരുന്നാളായിട്ട്.
ഓക്കെ നൂറേ, എല്ലാവരും പോകുന്നില്ലേ? അടിപൊളിയല്ലേ? Okay okay okay. എവിടെ സ്ഥലം? മേലാറ്റൂർ. എങ്ങനെയുണ്ട് പാർക്ക്? എങ്ങനെയുണ്ട്? ഉസാറാണ്, സെറ്റാണ്. എന്താ പേര്?
മുറാദ്.
മുറാദ്. ആ, അപ്പോൾ പരിപാടി മുറാദായി. എന്താ മട്ടം പാർക്ക് എന്താ അവസ്ഥ?
സെറ്റാണ്, അടിപൊളി.
സെറ്റാണ്. എല്ലാത്തിനും കയറിയോ?
പിന്നെന്താ.
Okay okay. കുഴങ്ങി വള്ളടിക്കാമോ? കുഴങ്ങി.
വാങ്ങി.
എന്താ പാർക്ക് മട്ടം?
പാർക്ക് ഉസാറാണ്.
ഉസാറാണ്. മോനെ പേരെന്താ?
ഫിനാൻ.
ഫിനാൻ. എങ്ങനെയാണ് പാർക്ക്?
പൊളി.
പൊള്ളിയാ? ആഹാ.
ആ എന്തൊക്കെ അടിപൊളിയാണ്. എന്നെത്തിയപ്പോൾ ഒന്നാം തീയതി വീഡിയോ കാണലുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഞാൻ ഈ ബ്ലോക്കും തിരക്കും കണ്ടപ്പോൾ ഒന്ന് പോന്നതാ. പാർക്കൂടി പോയോ? ഒന്നും കാര്യമില്ലേ? അതെന്താ പേടിയാ? നാളെ കൂടി വരണോ? ആ അത് വെറുതെ ഒന്നാണല്ലേ. ഓക്കെ സാറല്ലേ? ചായ എണ്ണക്കടി അത് വേറെ സ്റ്റാളാക്കി മാറ്റി. ആ ഓക്കെ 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 ഓക്കെ.
Rana Fathima.
Rana Fathima. Rana പാത്തുമയല്ല, ഫാത്തിമ. എങ്ങനെയുണ്ട് പാർക്ക്? സൂപ്പറാ. ആളുകൾ ദൂരത്തുനിന്നും സ്ഥലത്തൊക്കെ വന്നിട്ടുണ്ട്. ഹായ് ബോസ്. ബോസ് എവിടെ സ്ഥലം?
ഞങ്ങൾ നിലമ്പൂർ.
നിലമ്പൂര്. ഇവിടെ അറിഞ്ഞു വന്നാണ് ഇങ്ങനെ വന്നിരുന്നത്, കണ്ടിരുന്നു, വീഡിയോ കണ്ടിരുന്നോ?
ഞങ്ങളിങ്ങനെ യൂട്യൂബിലൊക്കെ ഓരോ വീഡിയോസ് കണ്ടു. അപ്പോൾ എന്താണ് സംഭവം അറിയാൻ വേണ്ടി.
കണ്ടതാണ്. എന്താ പാർക്ക് അവസ്ഥ? എന്താ മട്ടം?
പാർക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഭയങ്കര ഉയരത്തിലാണ്.
ഉയർത്തിലാണ്. പക്ഷെ എന്താ വെച്ചാൽ പ്രകൃതിവത്തത്തിലുള്ളൊരു
ആ അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ നല്ല സെറ്റപ്പാണ്, കുഴപ്പമൊന്നുമില്ല.
സെറ്റപ്പാണ്. ആ
പക്ഷേ ബാക്കി ഇപ്പോൾ റോഡിൻ്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ബ്ലോക്കാണ്. ഇപ്പോൾ പെരുന്നാളിൻ്റെ പിറ്റേന്നാണ് നല്ല ബ്ലോക്കാണ് വരുന്നത്,
ബ്ലോക്കാണ്. ആ അത് ഈ ആളുകൾ രണ്ട് ഭാഗത്തും പാർക്ക് ചെയ്തുകൊണ്ടേ.
വരുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ നടന്നു വരുന്ന പ്രായമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ വരാൻ ബുദ്ധിമുട്ടാണ് ഭയങ്കര.
ഓക്കെ. വണ്ടി വിടുക, വണ്ടി വിടുക. എന്താ നിങ്ങളെ പേര്? പേരെന്താ? പേര് പാത്തുമ്മ. ദിയ, ഫിയ. മോളിട്ടിൻ്റെ പേരെന്താ? പേരെന്താ? ഹായറി. നിങ്ങളെ പേരെന്താ? ഫൈഹ. മോളൂനെ? തേനോ? തെൻഹ, ജന്ന. ഓക്കെ. നിങ്ങളൊക്കെ എവിടെ സ്ഥലം? മാമ്പറ്റക്കാരാണല്ലേ? നമ്മളാട്ടിലാണ്. ആളുകളെ മോളോ മോളോ ഇങ്ങോട്ടോക്ക്. എങ്ങനെയുണ്ട് പരിപാടി? നല്ല രസമുണ്ടായിനോ? ആഹാ. അല്ല, എവിടെ സ്ഥലം?
തിരൂര്.
തിരൂരോ?
ആ ആ പാർക്ക് ഉഷാറാണ്, അടിപൊളിയാണ്.
ആഹാ. എങ്ങനെ പാർക്ക്? അടിപൊളിയാണ്. എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളതെന്ന് വെച്ചാല് ഇത് ഉള്ളിൽ കയറാൻ 50 ഉറുപ്പ്യ ഉള്ളൂ.
ആ
ഇതിന് ഉള്ളിലൊന്നും പൈസ ഇല്ല.
പൈസ അല്ല.
അതാണ് ഇതിനുള്ള പ്രത്യേകത.
ആ
അതാണ് ഇത്രയും ജനങ്ങൾ ഉള്ളത്.
ഉള്ളു.
ആ പൈസ ഇല്ല.
പേരെന്താ? ഫൈസല്. അല്ല, ഇവിടെ റിസോർട്ട് എടുക്കണ്ടേ?
എവിടെ? ആ ഉണ്ടല്ലേ?
റിസോർട്ടുകൾ, ഹട്ടുകൾ കുറേ ഉണ്ട്. ഉണ്ടല്ലേ?
ഇൻഷാ അള്ളാ ഇനി വരാം.
ഓക്കെ ഓക്കെ. പേരെന്താ?
ആയിഷ മെഹർ.
ആയിഷ മെഹറി. മോൻ്റെതോ?
ഹംദാൻ.
അംദാൻ. മോനുരെ?
അതിന.
അദിനാൻ. മോളൂരെ?
മേവിസ്.
മേബീസോ. എൻ്റെതോ? മോൾക്ക് കുറവ്. എൻ്റെ പേരെന്താ?
ലിയ ഫാത്തിമ.
ആ എന്നാൽ സത്യം പറയും, പാർക്ക് എങ്ങനെയുണ്ട്?
സൂപ്പർ. സൂപ്പർ.
സൂപ്പറാ. എല്ലാവരും വന്ന് നിൽക്കണോ? ഇനി നിങ്ങൾ വരും ഇങ്ങോട്ട്? എന്തെങ്കിലും ഒരു കുറവ്? സാറല്ലേ?